നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ചൊവ്വ രാശി മാറുകയാണ്. ചൊവ്വ എന്നത് സേനാധിപതി, ഭൂമികാരകൻ, സഹോദരകാരകൻ, രക്തം, അഗ്നി, ആക്രോശം, റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ, കായികം തുടങ്ങിയ കാരകത്വങ്ങളുള്ള ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും ബുധൻ്റെ വീടായ കന്നി രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് മുതൽ സഞ്ചാരം തുടങ്ങുന്നു. ഏകദേശം നാൽപ്പത്തിയാറ് ദിവസത്തോളം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് വരെ ചൊവ്വ കന്നി രാശിയിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. പന്ത്രണ്ട് രാശിക്കാരെയും ചൊവ്വയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന നമ്മുടെ മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം ചേരുന്ന ധനുരാശിക്ക് ചൊവ്വ അഞ്ചും പന്ത്രണ്ടും ഭാവാധിപതിയാണ്. ഇപ്പോൾ ഒൻപതാം ഭാവമായ ചിങ്ങത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ജൂലൈ ഇരുപത്തെട്ട് മുതൽ കർമ്മഭാവമായ കന്നിയിൽ സഞ്ചരിക്കുമ്പോൾ ധനുരാശിക്കാർക്ക് എന്താണ് ഫലങ്ങളെന്ന് നോക്കാം. കന്നിരാശിയിലെ മൂന്ന് നക്ഷത്രങ്ങളായ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ സെപ്റ്റംബർ പതിമൂന്ന് വരെ ചൊവ്വ സഞ്ചരിക്കുന്നു. ആദ്യം സൂര്യൻ്റെ നക്ഷത്രമായ ഉത്രത്തിൽ ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയും പിന്നെ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിലൂടെയും അതിനുശേഷം ചൊവ്വയുടെ തന്നെ സ്വന്തം നക്ഷത്രമായ ചിത്തിരയിലൂടെ സെപ്റ്റംബർ മൂന്ന് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെയും ചൊവ്വ സഞ്ചരിക്കുന്നു. അപ്പോൾ ധനുരാശിക്കാർക്ക് ചൊവ്വയുടെ സ്വാധീനം കർമ്മഭാവത്തിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ചൊവ്വ ധനുരാശിക്ക് യോഗം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. പഞ്ചമാധിപതിയും പന്ത്രണ്ടാം ഭാവാധിപതിയുമായ ചൊവ്വ കർമ്മഭാവമായ കന്നിയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ ചെറുപ്പക്കാരായ മക്കൾക്ക് ജോലി ലഭിക്കും. ദീർഘകാലമായി അവർ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് ജോലി പെട്ടെന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ പഠനം കഴിഞ്ഞ ധനുരാശിക്കാർക്ക് ചിലർക്ക് പെട്ടെന്ന് ജോലി ലഭിക്കും. അതും അധികാര സ്ഥാനത്തുള്ള ജോലി ഇവർക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ ജോലിയിലുള്ളവർക്ക് ജോലിക്കയറ്റം, ശമ്പള വർധനവ് മുതലായവ പ്രതീക്ഷിക്കാം. വിദേശ രാജ്യങ്ങളിൽ ജോലി അന്വേഷിച്ചുകൊണ്ടിരുന്നവർക്കും ഇപ്പോൾ ജോലി ലഭിക്കുന്ന സമയമാണ്. അധികാര സ്ഥാനത്ത് ജോലി ചെയ്യുന്നവരും യൂണിഫോം ധാരികളായവരുമൊക്കെ ഈ അവസരം ശരിക്കും ഉപയോഗിക്കുക. കാരണം അവർക്കിത് വളരെയധികം നല്ല സമയമാണ്. നിങ്ങളുടെ പൂർവികത്തിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ചിലർക്ക് പൂർവികമായി കിട്ടേണ്ട സ്വത്തുവകകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിപ്പോൾ പരിഹരിക്കപ്പെടും. കുടുംബ ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. കഴിഞ്ഞ കുറേ മാസങ്ങളായി ചൊവ്വ വക്രത്തിലും നീചത്തിലും പിന്നെ കേതുവിൻ്റെ കൂടെയുമൊക്കെ സഞ്ചരിച്ചിരുന്നതിനാൽ ഉദ്ദേശിച്ച നല്ല ഫലങ്ങൾ ഒന്നും നിങ്ങൾക്ക് കിട്ടിക്കാണില്ല. എന്നാൽ ഇപ്പോൾ കർമ്മസ്ഥാനത്ത് വരുന്ന ചൊവ്വ തൊഴിൽ സംബന്ധമായി നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരുന്നതാണ്. സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന മനപ്രയാസങ്ങളും തെറ്റിദ്ധാരണകളും മാറും. കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടാകും. സർക്കാർ സംബന്ധമായ കരാർ ജോലികളിൽ നിന്നും ആദായമുണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ സ്ഥിരതാമസത്തിനുള്ള P R, E I D, R P മുതലായ രേഖകൾ ശരിയായി കിട്ടും. ചിലർ ജന്മസ്ഥലം വിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോയി ജോലി ചെയ്യും. നിങ്ങളുടെ ഭാഗ്യാധിപതിയായ സൂര്യൻ്റെ ഉത്തര നക്ഷത്രത്തിലൂടെ ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ സഞ്ചരിക്കുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും. പിതാവ് വഴി ലഭിക്കേണ്ട നിങ്ങളുടെ ഓഹരിയോ വസ്തുവകകളോ നിങ്ങൾക്ക് ലഭിക്കും. സന്താനത്തിനായി കാത്തിരുന്ന ധനുരാശിക്കാർക്ക് സന്താനയോഗം, ധനനേട്ടം, വിവാഹയോഗം, സർക്കാർ ആനുകൂല്യം, വിദേശയാത്ര മുതലായവ ഉണ്ടാകും. ചൊവ്വ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിലൂടെ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ സഞ്ചരിക്കുമ്പോൾ കുറച്ച് അലച്ചിലും ടെൻഷനും ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനിലയിൽ ആശങ്ക ഉണ്ടാകും. എന്നിരുന്നാലും അപ്രതീക്ഷിത ചില നല്ല സംഭവങ്ങളും ഈ അവസരത്തിലുണ്ടാകുന്നതാണ്. ചിലർക്ക് വിദേശയാത്ര ഈ സമയത്ത് തരപ്പെടും. സെപ്റ്റംബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ ചൊവ്വ സ്വന്തം നക്ഷത്രമായ ചിത്തിരയിൽ സഞ്ചരിക്കുമ്പോൾ ചൊവ്വയ്ക്ക് ബലം വർദ്ധിക്കുന്നു. ഈ അവസരത്തിൽ സമൂഹ സേവ ചെയ്യുന്നവർക്കും ജോലിയിലുള്ളവർക്കും പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിക്കുന്നതാണ്. സന്താനങ്ങളാൽ മനസ്സന്തോഷം, സന്താനങ്ങളുടെ വളർച്ചയിൽ അഭിമാനം, ധർമ്മദേവതയുടെ കടാക്ഷം, ആത്മീയ കാര്യങ്ങളിൽ ഇടപെടുന്നതും വസ്തുവകകൾ വാങ്ങാൻ അവസരം, വാഹനം വാങ്ങാനും ഭൂമി നല്ല വിലയ്ക്ക് വിൽക്കാനും ചൊവ്വ സഹായിക്കും. അതുപോലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുടെ കാലമായിരിക്കും. റിയൽ എസ്റ്റേറ്റ് രംഗവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും തൊഴിൽ നേട്ടമുണ്ടാകും. ധനുരാശിക്ക് ചൊവ്വയുടെ രാശിമാറ്റം നല്ല ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ പറഞ്ഞത് ചൊവ്വയുടെ കന്നിരാശിയിലെ പ്രയാണത്തെക്കുറിച്ചുള്ള ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജനനകാല ജാതകത്തിലെ ചൊവ്വയുടെ ഗ്രഹസ്ഥിതിയും നടപ്പ് ദശാഭുക്തിയും അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.